മൂന്ന് മലമടക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 9 ഹെയർപിൻ വളവുകളുള്ള 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു വലിയ വീതിയാണ് താമരശ്ശേരി ചുരം. ഈ താമരശ്ശേരി ചുരം പണിയുന്നതിനേക്കാൾ വളരെയധികം ദുർഘടം പിടിച്ചിട്ടുള്ള ഒരു കാര്യം ഇത് എവിടെയാണ് പണിയേണ്ടതെന്നുള്ള തീരുമാനമെടുക്കുന്നതാണ്. ഇന്നത്തെ കാലഘട്ടമല്ല ആ കാലഘട്ടം. റോഡ് പണി പൂർത്തീകരിക്കുന്നത് 1799-ലാണെന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കണം. ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിനു മുൻപുള്ള കാലഘട്ടത്തിൽ എവിടെ ഒരു റോഡ് പണിയണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ റോഡ് പണിയേണ്ടത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ എൻജിനീയേഴ്സിൻ്റെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം വയനാടൻ മലമുകളിൽ വിളയുന്ന സുഗന്ധ വ്യഞ്ജനങ്ങൾ അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോഴിക്കോടൻ പോർട്ടുകളിൽ എത്തിക്കണമായിരുന്നു. അവിടെ നിന്നും അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകണമായിരുന്നു. താമരശ്ശേരി ചുരം എവിടെയാണ് പണിയേണ്ടതെന്ന് കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയുണ്ട്. പണിയാർ ഗോത്രത്തിൽപ്പെട്ട അവരുടെ ഗോത്ര തലവനായിരുന്ന കരിന്തണ്ടൻ. ഇതേ കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ തന്നെയാണ് ഒടുവിൽ വകവരുത്തിയത് ചതിയിലൂടെ. കൃത്യമായിട്ടുള്ള ചരിത്രം നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇവിടെ ചരിത്രവും മിത്തും പരസ്പരം കൂടിക്കുഴഞ്ഞു കിടക്കുകയാണ്. പണിയാർ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ പാടുന്ന അവരുടെ നാടൻ പാട്ടുകളുടെ ഭാഗമാണ് ഇന്ന് ഈ ചരിത്രം. നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ചരിത്രം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്ക കാലഘട്ടത്തിലാണ് ബ്രിട്ടീഷുകാർ വയനാടൻ മലമുകളിലേക്ക് ഒരു പാത പണിയുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുന്നത്. പക്ഷേ അവിടുത്തെ കാടിനെക്കുറിച്ച് അവർക്ക് കാര്യമായിട്ടുള്ള ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. കൃത്യമായിട്ട് കാടിനെ അറിയാവുന്ന ആളുകളുടെ സഹായത്താൽ മാത്രമാണ് ആ റൂട്ട് ആദ്യമായിട്ട് മാപ്പ് ചെയ്യാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി ഇവർ ആദ്യം കണ്ടുമുട്ടുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട നാട്ടുപ്രമാണികളെയാണ്. നാട്ടുപ്രമാണികളുടെ സഹായത്താൽ അത്തരത്തിലുള്ള ഒരു റൂട്ട് കണ്ടെടുക്കാൻ അവരെല്ലാവരും തുനിഞ്ഞിറങ്ങി. പക്ഷേ അതൊരു വലിയ പരാജയമായിരുന്നു. മാസങ്ങളോളം അവിടെയെല്ലാം കറങ്ങി നടന്നിട്ടും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു പാത കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെയാണ് ബ്രിട്ടീഷുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്. ഈ നാട്ടുപ്രമാണികൾക്ക് അവിടുത്തെ കാടിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള ധാരണയൊന്നുമില്ല. കാടിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പാതകളെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വർഷങ്ങളായിട്ട് വസിച്ചു പോകുന്ന അവിടുത്തെ ആദിവാസികളായിട്ടുള്ള പണിയർ വിഭാഗത്തെ നേരിട്ട് കാണണം. അങ്ങനെയാണ് ഒടുവിൽ അവർ പണിയർ ഗോത്രത്തിൻ്റെ തലവനായിട്ടുള്ള കരിന്തണ്ടൻ്റെ മുൻപിലെത്തുന്നത്. കരിന്തണ്ടനും ബ്രിട്ടീഷ് ഓഫീസേഴ്സും എഞ്ചിനീയേഴ്സും യാത്ര ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ കരുതിയിരുന്നത് ഇത് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായിരിക്കുമെന്നാണ്. കാരണം മുൻകാല ഓർമ്മകൾ അങ്ങനെയാണല്ലോ. പക്ഷേ കരിന്തണ്ടന് ആ കാടിൻ്റെ മുക്കും മൂലയും ഒക്കെ അറിയാമായിരുന്നു. എഞ്ചിനീയേഴ്സിന് ആവശ്യമുള്ള രീതിയിൽ തന്നെ അദ്ദേഹം കൃത്യമായിട്ടുള്ള ഒരു വഴി കാണിച്ചു കൊടുത്തു. ആ വഴിയിലൂടെ ഈ സംഘം നടന്ന് നീങ്ങുകയും ചെയ്തു. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് താമരശ്ശേരി ചുരം പണിയാനുള്ള പാത അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. ബ്രിട്ടീഷ് ഓഫീസേഴ്സിന് വളരെയധികം സന്തോഷമായി. തങ്ങൾ വിചാരിച്ചതിനേക്കാൾ വളരെ പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. പക്ഷേ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ചീഫ് എഞ്ചിനീയറിന് ഇതത്ര സന്തുഷ്ടകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല.
നാളെ ഇതുപോലുള്ള ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം ഉണ്ടായി വരുമ്പോൾ തങ്ങളുടെ പേരായിരിക്കില്ല ആളുകൾ പറയുക. ആളുകൾ വാഴ്ത്തിപ്പാടുന്നത് ഈ കരിന്തണ്ടനെ ആയിരിക്കും, ഈ ആദിവാസിയായിരിക്കും. അത്തരത്തിലുള്ള ഒരു ചരിത്രം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ഈ ബ്രിട്ടീഷുകാരനായിട്ടുള്ള ചീഫ് എഞ്ചിനീയർ അടിയുറച്ച് തീരുമാനിച്ചിരുന്നു. അങ്ങനെയൊരു ചരിത്രം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ബ്രിട്ടീഷുകാർ കരിന്തണ്ടനെ വെടിവെച്ച് കൊല്ലുന്നത്. മറ്റൊരു വേർഷൻ അനുസരിച്ച് പേരിനും പ്രശസ്തിക്കും വേണ്ടിയല്ല കരിന്തണ്ടനെ വെടിവെച്ച് കൊന്നത്, മറിച്ച് കരിന്തണ്ടന്റെ ശക്തമായിട്ടുള്ള എതിർപ്പിനെ തുടർന്നാണ്. വഴിയൊക്കെ കാണിച്ചതിന് ശേഷം മാത്രമാണ് കരിന്തണ്ടന് ഒരു കാര്യം മനസ്സിലായത്, ഈ വഴി ഇതുവഴി ഒരു റോഡ് പണിയാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള എതിർപ്പാണ് കരിന്തണ്ടന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കരിന്തണ്ടന്റെ കീഴിലുള്ള പണിയാർ ഗോത്രമാണ് ഈ പ്രദേശമൊക്കെ അടക്കി ഭരിക്കുന്നത്. അവരെ എതിർത്തുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു റോഡ് പണിയാൻ സാധിക്കില്ല. കാരണം അവരുടെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്ക് അറിയാവുന്ന ഒരു ടോപ്പോഗ്രഫിയാണ്. അവരെ എതിർത്തുകൊണ്ട് അവിടെ ഒരു റോഡ് പണിയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതിനെ തുടർന്ന് അദ്ദേഹത്തെ ചതിച്ചു കൊല്ലുകയായിരുന്നു എന്നാണ് ഒരു വേർഷൻ. കരിന്തണ്ടനെ വകവരുത്തിയതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന അവിശ്വസനീയമായിട്ടുള്ള ഒരു കഥയുണ്ട്. ഈ കഥയനുസരിച്ച് കരിന്തണ്ടൻ വളരെയധികം സൂപ്പർ പവർ ഉള്ള ഒരു വ്യക്തിയാണ്. ആ സൂപ്പർ പവറിന്റെ കാരണം അദ്ദേഹം എല്ലായ്പ്പോഴും ഇടത് കൈയിൽ ധരിക്കുന്ന വലിപ്പമേറിയിട്ടുള്ള ഒരു വളയാണ്. ഈ വള ഗോത്ര ചിഹ്നത്തിന്റെ ഒരു ഭാഗമാണ്. പണിയാർ ഗോത്രത്തിലെ തലവന്മാരാണ് ഈ വള ധരിക്കുന്നത്. വള ധരിച്ചു കഴിഞ്ഞാൽ വെടിയുണ്ട ഉപയോഗിച്ചിട്ട് പോലും ആ വ്യക്തിയെ കൊല്ലാൻ സാധിക്കുന്നതല്ല. ഇത് ബ്രിട്ടീഷ് ഓഫീഷ്യലുകൾ മനസ്സിലാക്കി. അവർ ആ വള കവരാനുള്ള ഒരു തന്ത്രം കൂടെ മെനഞ്ഞെടുത്തു. എല്ലാ സമയവും കരിന്തണ്ടൻ വള ധരിക്കുന്നതല്ല. ഉറങ്ങുന്നതിന് മുൻപ് വള അയാൾ ഊരി വയ്ക്കും. ഊരി വെച്ചതിന് ശേഷമാണ് ഉറങ്ങുക. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും വള ധരിക്കുക. പതിവ് പോലെ തന്നെ ആ ദിവസവും രാത്രി കരിന്തണ്ടൻ വള ഊരി വെച്ചതിന് ശേഷമാണ് കിടന്നുറങ്ങുന്നത്. ആ സമയത്ത് ബ്രിട്ടീഷ് ഒഫീഷ്യൽസിൽ ഒരു വ്യക്തി ആ വള കവർന്നെടുക്കുന്നു. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവിടെ വള കാണാനില്ല. വളരെയധികം വിഷമത്തോടു കൂടി അവിടെയെല്ലാം അദ്ദേഹം വള തിരഞ്ഞു നടന്നു. അതിനിടയിലാണ് ഒരു ബ്രിട്ടീഷ് ഒഫീഷ്യൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നത്. അദ്ദേഹത്തിന്റെ ശവദാഹം നടക്കുന്ന ആ സമയം തന്നെ താമരശ്ശേരി ചുരത്തിന്റെ തറക്കല്ലുമിട്ടു. റോഡിന്റെ പണി പൂർത്തീകരിച്ചു. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ ബ്രിട്ടീഷുകാർക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നും സുഗന്ധ വ്യഞ്ജനങ്ങൾ കോഴിക്കോടിന്റെ പോർട്ടുകളിലേക്ക് എത്താൻ തുടങ്ങി. പക്ഷേ പിന്നീട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. സുഗന്ധ വ്യഞ്ജനങ്ങളുമായിട്ട് വരുന്ന കാളവണ്ടികൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നില്ല. വരുന്ന വഴിക്ക് അഗാധമായിട്ടുള്ള കൊക്കകളിലേക്ക് ഈ കാളവണ്ടികൾ മറിയുകയാണ്. ബ്രിട്ടീഷുകാർക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
പിന്നീട് നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളിൽ നിന്നാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രേതബാധയുണ്ട്. ഈ വഴിയിലൂടെ ആർക്കും യാത്ര ചെയ്ത് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. എന്താണ് ഇതിന്റെ ഒരു പ്രതിവിധി? ആ പ്രതിവിധിയും ബ്രിട്ടീഷുകാർ ഒടുവിൽ കണ്ടെത്തി. ആ പ്രതിവിധി പറഞ്ഞു കൊടുക്കുന്നത് ഒരു മന്ത്രവാദിയാണ്. മന്ത്രവാദിയുടെ കണ്ടെത്തലനുസരിച്ച് ഒരു വലിയ അപമൃത്യു സംഭവിച്ചിരിക്കുന്നു. കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ ചതിച്ചു കൊന്നിരിക്കുന്നു. അത് കാരണമാണ് താമരശ്ശേരി ചുരത്തിൽ വലിയ രീതിയിലുള്ള കരിന്തണ്ടന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. കരിന്തണ്ടനെ മെരുക്കണം, അതിനൊരു മാർഗമേ ഉള്ളൂ. വളരെയധികം പഴക്കമുള്ള ഒരു മരത്തിൽ അദ്ദേഹത്തെ കുടിയിരുത്തണം, ഒരു ചങ്ങല ഉപയോഗിച്ച് ബന്ധിക്കണം. അങ്ങനെയാണ് ചങ്ങല മരത്തിന്റെ തുടക്കം. കരിന്തണ്ടനെ ചങ്ങല മരത്തിൽ കുടിയിരുത്തിയതിനു ശേഷം പിന്നീട് അവിടെ കാര്യമായിട്ട് അപകടമൊന്നും സംഭവിച്ചില്ല. കാളവണ്ടികൾ കൃത്യമായിട്ട് തന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. ഇന്ന് വയനാട്ടിൽ തന്നെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ ചങ്ങലമരം. അത് വെറും ഒരു മരം മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് മാത്രമല്ല, ഒരു ആരാധനാലയം കൂടിയായി മാറി. ഇപ്പോൾ ചങ്ങലമരം പിന്നിട്ട് പോകുന്ന യാത്രക്കാർ, ട്രക്ക് ഡ്രൈവേഴ്സ് അവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമായിരിക്കും അവരുടെ യാത്ര തുടരുന്നത്. എന്താണ് ഈ മിത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥ ചരിത്രം? ബ്രിട്ടീഷ് ആർക്കൈവ് പരിശോധിച്ചാൽ അവിടെ നമുക്ക് ഒരു കരിന്തണ്ടന്റെ പേരും കാണാൻ സാധിക്കില്ല. എന്തിന്, അവിടെ പണിയാർ ഗോത്രത്തിന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. ആരാണ് കൃത്യമായിട്ട് അങ്ങനെ ഒരു സ്ഥലം കാണിച്ചതെന്നുള്ള പരാമർശവും ഉണ്ടായിട്ടില്ല. ഇതൊന്നുമില്ലാതെ ബ്രിട്ടീഷുകാർ സ്വയം അങ്ങനൊരു പാത പണിതു എന്നാണ് ആർക്കൈവുകളിൽ പരാമർശിച്ചിരിക്കുന്നത്. അത് ശരിക്കും നുണയാണ്. ആരുടെയും സഹായമില്ലാതെ, ഒരു ഗോത്ര വിഭാഗത്തിന്റെ സഹായമില്ലാതെ ഒരിക്കലും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് അത്തരത്തിലുള്ളൊരു പാത ആ കാലഘട്ടത്തിൽ പണിയാൻ സാധിക്കില്ല. അത് എല്ലാവർക്കും 100% ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ് പല കാര്യങ്ങളും മറച്ചു വയ്ക്കുന്നുണ്ട്. ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളായിരിക്കാം. പണിയാർ ഗോത്രത്തിലുള്ള ആളുകളുടെ സഹായത്തോടു കൂടി മാത്രമാണ് ആ പ്രദേശങ്ങൾ മാപ്പ് ചെയ്യാനും സർവേ നടത്താനും ബ്രിട്ടീഷ് ഒഫീഷ്യലുകൾക്ക് സാധ്യമായത്. മറ്റൊരു വേർഷൻ അനുസരിച്ച് കരിന്തണ്ടനല്ല ഈ ഒരു പാതയുടെ സ്ഥാനം കാണിച്ചു കൊടുത്തത്, മറിച്ച് പണിയാർ ഗോത്രത്തിൽ തന്നെയുള്ള മറ്റൊരു യുവാവായ ലക്കിടിയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒന്നല്ലെങ്കിൽ ഒന്നിലധികം പണിയാർ ഗോത്രത്തിലെ ആദിവാസികൾ കാണിച്ചു കൊടുത്ത സ്ഥാനത്ത് തന്നെയാണ് ഇന്നത്തെ താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത്. താമരശ്ശേരി ചുരം പണിയുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഒഫീഷ്യൽസും പണിയാർ ഗോത്രത്തിലെ ആളുകളും തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളും ആക്രമണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് അനവധി പണിയാർ ഗോത്രത്തിലെ ആളുകളെ അവർ കൊന്നു തള്ളിയിട്ടുമുണ്ട്. കരിന്തണ്ടൻ എന്ന പേരിൽ സിനിമ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ലീല സന്തോഷ്. പണിയാർ ഗോത്രത്തിലെ തന്നെ ഒരു അംഗമാണ് ലീല സന്തോഷ്. ലീല സന്തോഷിന്റെ വേർഷൻ അനുസരിച്ച് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്ന പ്രേത ആക്രമണങ്ങൾ അത് ശരിക്കും പ്രേത ആക്രമണങ്ങളായിരുന്നില്ല, അത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളായിരുന്നു. പണിയാർ ഗോത്രം ബ്രിട്ടീഷുകാരുമായിട്ട് നേരിട്ട് നടത്തിയിട്ടുള്ള ആക്രമണങ്ങളായിരുന്നു.
ആ ആക്രമണങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ പ്രേതങ്ങളുടെ ആക്രമണങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയായിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുമായി വയനാടൻ മലമുകളിൽ നിന്നും ഇറങ്ങി വരുന്ന കാളവണ്ടികളെ ആക്രമിക്കുന്നത് പണിയാർ ഗോത്രത്തിലുള്ള ആളുകളായിരുന്നു. അവരുടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരത്തിന്റെ ഒരു ഭാഗം കൂടിയായിരുന്നു ഈ ആക്രമണം. അല്ലാതെ അവിടെ ഒരു രീതിയിലുള്ള പ്രേതബാധയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതേ ഗോത്രത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെ ഇങ്ങനെ നടന്ന ആക്രമണങ്ങൾ അത് ശരിക്കും കരിന്തണ്ടന്റെ പ്രേത ആക്രമണമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. ചുരുക്കത്തിൽ കരിന്തണ്ടൻ യാഥാർത്ഥ്യമാണ്. എന്നാൽ കരിന്തണ്ടൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാകണമെന്നില്ല, അനേകം വ്യക്തികളുടെ ഒരു കൂട്ടായ്മയായിരിക്കും. ബ്രിട്ടീഷുകാർ കൊന്നു തള്ളിയ നമ്മുടെ പ്രിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയോ കേരളയോ ഒന്നുമില്ല. ആ കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന രാജ്യവും കേരളം എന്ന സംസ്ഥാനവുമില്ല. പക്ഷേ ആ ഒരു ഭൂഭാഗമുണ്ട്. അവരുടെ പൂർവികരുടെ കാലം തൊട്ടു മുതൽ അവർ ജീവിച്ചു വളർന്നു വന്ന ഒരു ഭൂഭാഗം. ആ ഭൂഭാഗം അവരുടെ മാത്രമാണ്. സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യാൻ ഒരു ശക്തിയും അവിടേക്ക് കടന്നു വരാൻ പാടില്ല. അങ്ങനെ കടന്നു വരാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ അവർ ബലമായി തന്നെ അതിനെ പ്രതിരോധിച്ചു. അങ്ങനെ പ്രതിരോധിച്ച അനവധി ആളുകളെ ബ്രിട്ടീഷുകാർ ദാരുണമായി കൊന്നുതള്ളി. ആ കൊന്നുതള്ളിയവരുടെ ഒരു ശവകുടീരമായിട്ട് പോലും നമുക്ക് ഇന്നത്തെ ചങ്ങലമരം കാണാൻ സാധിക്കും. ചങ്ങലമരം ഒരൊറ്റ വ്യക്തിയായിരിക്കില്ല, അനേകം പോരാളികളെ ആയിരിക്കും റെപ്രസെൻ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞുതരാം. ഈ മെമ്മറി ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് പഠിക്കാനും അത് ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ ബ്രൈറ്റ് കേരളൈറ്റിൻ്റെ വെബ്സൈറ്റിലും അതുപോലെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ഇപ്പോൾ ലഭ്യമാണ്. 3000 രൂപയാണ് ഈ കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MEMORY20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക.